സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസൺ സെമി ഫൈനൽ പോരാട്ടങ്ങൾക്ക് വേദിയൊരുങ്ങി. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ജനപങ്കാളിത്തത്തിലും മാത്രമല്ല, ഡിജിറ്റൽ ലോകത്തും വൻ വിപ്ലവമാണ് സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസൺ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. ഈ വാർത്തയോടെ ജനം ടുനൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ലാസ്റ്റ് എഡിഷനുമായി കെ പി സുരേഷ് കുമാർ എത്തും അല്പസമയത്തിനകം. നന്ദി, നമസ്തേ.
ഡിസംബർ പതിനാലിന് നടക്കുന്ന ആദ്യ സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് എഫ് സി തങ്ങളുടെ സ്വന്തം തട്ടകമായ ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയെ നേരിടും. ഡിസംബർ പതിനഞ്ചിന് നടക്കുന്ന രണ്ടാം സെമിയിൽ തൃശൂർ മാജിക് എഫ് സി മലപ്പുറം എഫ് സിയുമായി തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ കൊമ്പുകോർക്കും. സംസ്ഥാനത്ത് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുരക്ഷാ കാരണങ്ങളാലാണ് ആദ്യം നിശ്ചയിച്ച തീയതികളിൽ നിന്ന് മത്സരങ്ങൾ മാറ്റിവെച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ജനപങ്കാളിത്തത്തിലും മാത്രമല്ല, ഡിജിറ്റൽ ലോകത്തും കേരള ഫുട്ബോൾ വൻ വിപ്ലവമാണ് സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസൺ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് super league Kerala managing director Firoz Meeran പറഞ്ഞു. കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയം, തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയം എന്നീ രണ്ട് പുതിയ വേദികൾ കൂടി ഇത്തവണ സൂപ്പർ ലീഗ് കേരളം വെറും പത്തു മാസത്തിനുള്ളിൽ മത്സരങ്ങൾക്കായി സജ്ജമാക്കിയതായും അദ്ദേഹം പറഞ്ഞു.
സൂപ്പർ ലീഗ് കേരളയുടെ final, semi finals and final സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തേർട്ടി ഗെയിംസ് കഴിഞ്ഞു. Season end of end of ലീഗായി. വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ടഫായിട്ടുള്ള സെമി ആൻഡ് ഫൈനൽ സ്റ്റേജസ് ആണ്. തത്സം തത്സമയം സോണി സോണി ടെൻ ടൂവിലും ദൂരദർശനിലും സ്പോർട്സ് ഡോട്ട് കോമിലും ഇത് കാണാവുന്നതാണ്. ടിക്കറ്റ് ജീനിയിലാണ് ടിക്കറ്റ്സ് അവൈലബിൾ ഉള്ളത്. പിന്നെ ഈ വർഷം നൂറ്റി പത്തോളം കേരള പ്ലെയേഴ്സാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അതിൽ അമ്പത് അമ്പതോളം വരുന്നത് ഇരുപത് അണ്ടർ ട്വൻറ്റി ത്രീ കേരള പ്ലെയേഴ്സാണ്. അത് it's a important fact for us.
കേരളത്തിലെ ആറ് സ്റ്റേഡിയങ്ങളിലായി ഇതുവരെ നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് പേരാണ് സൂപ്പർ ലീഗ് കേരള മത്സരങ്ങൾ നേരിട്ട് കാണാൻ ഗ്യാലറിയിലെത്തിയത്. സ്റ്റേഡിയങ്ങൾക്ക് പുറമെ ലൈവ് സ്ട്രീമിംഗിലും റെക്കോർഡ് മുന്നേറ്റമാണ് സൂപ്പർ ലീഗ് നടത്തിയത്. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായി ഏകദേശം പതിനഞ്ച് കോടി കാഴ്ചക്കാരെ സ്വന്തമാക്കാൻ സൂപ്പർ ലീഗ് കേരളയ്ക്ക് സാധിച്ചതായും സിഇഒ മാത്യു ജോസഫ് പറഞ്ഞു. ജനം, കൊച്ചി.